Guys, welcome back to our channel. ഇന്ന് നമ്മളെ manipuram സ്കൂൾ കലോത്സവമാണ് കേട്ടോ. അതിന് ഗസ്റ്റ്സായി വന്ന് ഗസ്റ്റുകളായി വന്നത് ജാനു തമാശകളിലെ ജാനു എടുത്തും കേളപ്പേട്ടനുമാണ് കേട്ടോ. അപ്പോൾ അവരെ തമാശകളൊക്കെ നമ്മളെല്ലാവരും കേട്ട് ചിരിച്ച് ആസ്വദിക്കുന്ന ആൾക്കാരാണല്ലേ. അവരെ നേരിട്ട് കാണാൻ പറ്റി, ഞങ്ങൾക്ക് അവരുടെ തമാശകളൊക്കെ നേരിട്ട് കേൾക്കാൻ പറ്റി, ഭയങ്കര സന്തോഷമായിരുന്നു. അവരിപ്പോൾ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുകയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലിടായിരുന്നു. നല്ല രസമുണ്ട് പാടുന്നത് കേൾക്കാനും, പക്ഷെ അത് ഇതിലിടാൻ പറ്റിയില്ല ഗൈസ്. നല്ല നാടൻ പാട്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ഒരു നല്ലൊരു കൈയടിയാന്ന്. അല്ല, സരോജിനി അല്ലേ കുത്തിരിക്കുന്നത്? ഷാജിന്റെ ഇവിടെ അല്ല, എന്തായാലും ഇവിടെ വരുമ്പം കാണണം കാണണം എന്ന് വിചാരിച്ചിട്ട് കണ്ടല്ലോ മോളെ സമാധാനം. എന്തല്ല ഇവിടെ വിശേഷം? ഷാജിന്റെ ഇവിടെ, ഷാജിന്റെ മക്കളുടെ ഇവിടെ പഠിക്കുന്നേ ഇല്ലേ? ആ എന്തല്ല ഈ ഓളെ നാണം നോക്കേണ്ട സരോജിനി. അല്ല, എനിക്കിപ്പോ എത്ര വയസ്സായി? അറുപത് വയസ്സായിട്ട് ഇപ്പൊ എത്ര കൊല്ലായി? രണ്ടു കൊല്ലം മുമ്പേ ഷാജിന്റെ അടുത്ത് കണ്ടേരം അറുപത് മതി. ഈ കള്ളത്തരം പറ, അത് വേണ്ട. അല്ല, ഞാനിവിടെ വരുമ്പോ മോന്റെ ഭാര്യ ഗിരിജ പറയുന്ന ഇനി ആടെ പോയിട്ട് എന്റെ കുറ്റമൊന്നും പാടി നടക്കലല്ലേ. മോന്റെ ഓളെ കുറ്റമുണ്ട് നമ്മൾ പാടി നടക്കുന്നു. മോന്റെ ഓളെ സരോജിനി മോന്റെ ഓളെ കുറ്റം പറയുന്നെങ്കിലും ഒരുപാട് പറയുന്നുണ്ട്. മോന്റെ ഓള് എണീക്കുക രാവിലെ ഒമ്പത് മണിക്കാ. കുറ്റം പറയുന്നല്ലേ, കഞ്ഞിക്കലോം തേച്ച് ഒന്ന് മിറ്റെടുക്കും. ഓളങ്ങ് ബോൾ ടീച്ചറല്ലേ, പോക്ക് കണ്ടാ വിചാരിക്കും കലക്ടറ തോറ്റ പിള്ളേരെ പഠിപ്പിക്കുവാനാ പോന്ന്. രണ്ടു ദിവസം മുമ്പേ കുറ്റം പറയുന്നല്ലേ. രണ്ടു ദിവസം മുമ്പേ ചോറിന്റെ കൂടെ ഒരയില പൊരിച്ചിട്ട് എന്റെ മുമ്പ് കൊണ്ടുവന്നേ. പൊരിച്ച അയില ഒരൊറ്റ വര. പടി ഞാൻ പറഞ്ഞല്ല മോളെ, രണ്ടൂന്ന് വര വരച്ചിട്ടുണ്ട്, മുളവും മഞ്ഞളെല്ലാം നല്ലോണം പിടിക്കൂലെന്ന് ഞാൻ ഗിരിജനോട് പറഞ്ഞു. അതിന്റെ പിറ്റേന്ന് ഒരു അയില പൊരിച്ച് കൊണ്ടുവന്ന് ഒരയില എമ്മല് നൂറ്റി അമ്പത് വര. മോളിതാരിയാ പേടിപ്പിക്കുന്നുള്ള പണി തീർത്തും ഞാൻ എടുക്കണം. ഞാൻ ഊരേ വന്നൊരു പൊളക്കലാണ് ഞാൻ വരുന്നേ. ഒരുപാട് കാര്യം പറയണ്ട. എന്തല്ലാടാ ഒയ്യ, ഇതെല്ലാരാ കുത്തിരിഞ്ഞേ? എന്തല്ല വേറെ ആരും ഇവിടെ ആരല്ലോ കണ്ടിക്കൽ. ഇനി ഏതേലും മോളെ ഇവളെ ഏ ആ പേരെന്തെന്നാ? അല്ല, ഖദീജനെ കാണുമ്പോ നമ്മളെ മൂസേന്റെ ഭാര്യനെ പോലെ തന്നെ ഉണ്ട്. മൂസേന്റെ കെട്ടിയാൽ മൂസേന്റെ അയച്ചു പാടുന്ന ഒരു പാട്ടുണ്ട്. അത് രണ്ടുപേര് പാടിയിട്ട് അങ്ങ് കാര്യല്ല. ആ അല്ല, അയച്ചു പണ്ട് പാടിത്തിരുന്ന പാട്ട് ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അറിഞ്ഞൂടാ. എന്നൊക്കെ പറഞ്ഞു.
േലെന്തുണ്ട് കുഞ്ഞിനു കൊടുക്കാൻ കിങ്കുണ്ട് അഖിലാഹിലാഹ പാട്ടുമെല്ലാം കേട്ടിനല്ലേ? എത്ര പാട്ട് പാടിയതാ പണ്ടില്ല. എന്തായാലും കാണുവാനും പറ്റിയല്ലോ, വളരെ സന്തോഷം. ഒന്നാരാ എടാ ഒന്ന് കൈ പിടിച്ചെന്ന് കാറ്റിയാ ഒക്കെ ഓർക്കണേ. വർത്താനം പറയും. അന്ന് കൈ ഓ കൈ പിടിച്ച് കാറ്റും എന്താ ഉഷാറുന്ന ഇവനേതാ?
പോരി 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 പോരി. ആ മെല്ലെ മെല്ലെ വരി വരി മെല്ലെ.
നടക്ക് നടക്ക് എന്നാ.
മെല്ലെ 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 മെല്ലെ
ആ അല്ല വീന്നല്ല, മോൻ്റെ സന്തോഷം കാണുവാനാവില്ല. അതാ
മെല്ലെ ആ മെല്ലെ മെല്ലെ മെല്ലെ. വാ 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 വാ.
എന്തായാലും വളരെ സന്തോഷം. കൈ പിടിച്ച് കാറ്റും ഏതാ പിടിച്ച് വെച്ച് കൊണ്ടു അല്ല എല്ലാം എന്നെ ഭയങ്കര ഉഷാറായിട്ട് കൈയെല്ലാം പിടിച്ച് കാറ്റിക്കൽ. ഇഞ്ഞേതേനു മോനെ?
ഞാനിവിടെ ഉള്ളത് തന്നെയാണ്.
മോന്റെ പേരെന്താ?
ബാബു.
ബാബുവിന് നല്ലൊരു കയ്യടി കൊടുത്തേനെ. ഓ അല്ല ബാബു ആരാ മോനേനു?
ആ മാളു, അമ്മന്റെ പേര് മാളു.
ആയി ശരി, മാളുവിന്റെ മോൻ ബാബു ആയത്.
ആ
എനക്കുണ്ട് അവനെ കണ്ടിട്ട് മനസ്സിലായിന് പെറ്റേരം പെൻസില് പോലത്തെ മോന. ഇപ്പൊ അങ്ങനെ തന്നെ ഇരിക്കുന്ന, ഒരു മാറ്റവും ഇല്ലല്ലോ മോനെ. വേറെന്തല്ല ആ അല്ല എക്കോ എക്കോ വേണ്ടവൻ.
വേറെന്താ അങ്ങോട്ട് പോകുന്നു?
എനിക്ക് പെണ്ണുങ്ങളോടല്ല ഇവനെല്ലാം കാണുമ്പോ എനിക്ക് ആണുങ്ങളോട് കുറെ കാര്യം പറ. കളപ്പാട്ടിന്റെ കള്ളുകുടീനെ പറ്റിയിട്ടല്ലേ നിങ്ങൾക്ക് അറിയാൻ. എനിക്ക് പെണ്ണുങ്ങളോടല്ല മക്കളെ പറയാനുള്ള, ആണുങ്ങളോട് നിങ്ങളെല്ലാവരും കേൾക്കണം. ബോധമുള്ള സമയത്ത് ബോധം കെട്ടുവാൻ വേണ്ടിയിട്ട് മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ എല്ലാം പിന്നാലെ പോകുമ്പോ ഭാവിയിൽ വലിയൊരു അസുഖം വന്നിട്ട് പിന്നെ ബോധം കെട്ടിട്ടൊരു കാര്യമല്ല. അതുകൊണ്ട് മദ്യപാനവും മയക്കുമരുന്നും നമുക്ക് വേണ്ടേ മക്കളെ. കേളപ്പാട്ടിനെ കാണിക്കുമെല്ലാം കൊണ്ട്
എന്താണ് ജാനുവെടുത്ത് നിങ്ങള് കൂടി ആൾക്കാരൊക്കെ നിങ്ങളെ കളി ചിരി കാണാൻ വന്നല്ലേ? അപ്പൊ നിങ്ങൾ നിലവിളിച്ച് കുത്തിയിരിക്കുക. നിലവിളിക്ക നിലവിളിക്കില്ല നിലവിളിക്കില്ല കേട്ടാ.
എല്ലാ എല്ലാ മനെ ഞാനല്ലേ കരയെന്ന് അതിനെന്തിനാ കുരിപ്പ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുന്നു?
ഞാനിപ്പോ എന്റെ അമ്മന്റെ അമ്മ എന്ന് വിചാരിച്ച് പിടിച്ചു പോയതാ.
ഇവൻ അമ്മമ്മേനോട്ട് കരുതുന്ന ആ കേളപ്പാട്ടിനാട്ടം കണ്ടിട്ട കുടുംബ കുടുംബം കാണിക്കും. ഇനി പോയനെ ഇനി പോയനെ മൈക്കാടെ വെച്ച ഞാടെ വെച്ച
എന്നാ പിന്നെ നിങ്ങളായി നിങ്ങളെ പാടായി ഞാൻ പോവുക.
കേളപ്പാട്ടം കണ്ടു പോൻ കൂട്ടിപ്പിടിച്ചിട്ട് കേളപ്പാട്ടനാട്ടം കണ്ടിട്ടുണ്ട് എന്റെ കുടുംബം കാണി. കേളപ്പാട്ടിനെ കണ്ടില്ല മക്കൾ നിങ്ങൾ ആരെങ്കിലും ഏടിയോണ്ട് കള്ള് കുടിക്കാൻ പോയി. കേളപ്പാ കണ്ടത്തിന്നതാ ചൂട്ടേണ്ട കാണുന്ന ഇങ്ങോട്ട് കാണുന്ന കണ്ടിട്ട് തോന്നുന്ന കണ്ടത്തിൻ്റെ അങ്ങുന്നത ചൂട്ടേണ്ട കാണുന്നേ ഇങ്ങോട്ട് കാണുന്ന കണ്ടിട്ട് തോന്നുന്ന നിങ്ങളെടിയ പോയേ നിങ്ങളെടിയ പോയേ എന്നോട് പറയാണ്ട് നിങ്ങളെടിയ പോയേ നിങ്ങളെടിയാ പോയേ, നിങ്ങളെടിയാ പോയേ, എന്നോട് പറയാണ്ട് നിങ്ങളെടിയാ പോയേ. കുരിപ്പത മൊയ്തിരി പോലെ ആടുന്ന തിരി നിങ്ങൾ. എടാ ചേ, ഒന്ന് കൈ പിടിച്ചാൻ കാറ്റി, ഒന്ന് ഇങ്ങോട്ട് ഒന്ന് കൈ പിടിച്ച് കാറ്റി, ആരും കൈ പിടിച്ച് കാറ്റി. ആ കൈ പിടിച്ചിങ്ങനെ കാറ്റിക്ക.
എന്നെ പിടിക്കണ്ട, ഞാൻ പോവല്ല.
എടാ കുറച്ചാൾ ഉന്തി എന്നെ വേഗം ഉന്ത് ഉന്തി കാറ്റി. ആ ആമൈ ആമൈ my my ഉയ്യണ്ട വൈകോട് തന്നെ ഇങ്ങ് പറഞ്ഞ. ഇനി ആരും ഒച്ചെടുക്കറേ, ഡാ മക്കളെ ഒച്ചെടുക്കറേ, ഒച്ചെടുക്കറേ കേട്ടാ. എന്റെ അമ്മ ആടാ ഒച്ചെടുക്കറേ. ഉയ് ഉയ്യന്റെ ഉയ് ഉയ്യന്റെ ഒരാൾക്ക് അടി കിട്ടുമ്പോ മുമ്പ് നേതാ ചിരിക്കുന്ന അതാരാ? ഞാൻ ചിരിച്ചേ ഇത് കിട്ടിയിട്ടില്ല എനക്ക് ഓർക്ക് വരല്ല എന്റെ കളപ്പാട്ടിന് ഓർക്കല്ലേ കളപ്പാട്ടാ.
എന്ത് കാണപ്പാട്ടാ ഞാനെന്തെന്നാ ഞാനോ കണ്ട്
ഉയ് എന്തിനാ ഉയ്യന്റെ അമ്മ എന്നാ കളപ്പാട്ടാ കണ്ട്?
ഇനി ഒരു ബാല്യക്കാരനായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച ഞാൻ കാണേണ്ടി വന്നില്ല.
ഉയ്യന്റെ അമ്മ ആ ബാബുവിനെ അങ്ങോട്ട് മാറ്റി മക്കളെ കളപ്പാട്ടാ ഞാൻ പറയട്ടെ.
ഞാനോ
ഓനെ അമ്മമ്മ എന്നോട്ട് കരുതിയിട്ട് കൂട്ടിപ്പിടിച്ച അന്നേ.
അമ്മമ്മേണ്ടോട്ടൊന്നും ഇപ്പോഴത്തെ ബാല്യക്കാര് കാണൂല. ഞാനോ നീ ശ്രദ്ധിക്ക, എന്ത് കേളപ്പാട്ട്, ഒരു ഭർത്താവ് കാണാൻ പാടില്ല കാഴ്ചയാണോ ഞാനും ഞാൻ കണ്ട്.
ഉയ് ഉയ് കേളപ്പാട്ടാ കേളപ്പാട്ട കേളപ്പാട്ട ഞാൻ പറയട്ടെ.
ഞാനിതെങ്ങനെ സഹിക്കും ഞാൻ?
കളിപ്പിക്കുന്ന കളി നോക്ക് പഠിച്ചോനെ. എത്ര ആലോചന പണ്ടെനക്ക് വന്നിനേനു. ഡോക്ടർ വന്നിന്, എഞ്ചിനീയർ വന്നിന്, വക്കീല് വന്നിന്, എത്ര ആലോചന പഠിച്ചോനെ എനിക്ക് പണ്ട് വന്നിനേനു.
എന്നാ പിന്നെ ഓളോടേക്ക് പോയി വിടാൻ എനിക്ക് ഒലക്കാറേന്താണ്.
ഏടെ പോന്ന് പഠിച്ചോൻ തലയിൽ എഴുതി വെച്ചിട്ടില്ലേ കേളപ്പെന്ന് പറഞ്ഞു തലവര മാറ്റുവാൻ പറ്റുമോ?
ഓ, ഇവളെ വിചാരം ഇവള് വലിയ ഐശ്വര്യ റായിയാണ്.
എല്ലാ കല്യാണം കഴിക്കുമ്പോ എനക്കെന്തെന്നേനും മോശം. ഓ ഇപ്പം ഞാൻ ഐശ്വര്യ റായല്ല, അമ്മയാണ് സത്യ. കല്യാണം കഴിക്കുമ്പോ നല്ല നല്ല പഴുത്തടക്ക പോലത്തെ ഞാനാ. ഈ കുരിപ്പ് കല്യാണം കഴിച്ചതോട് കൂടിയിട്ടാ കൊട്ടടക്ക പോലെ ആയിപ്പോയോ. എനക്ക് കിട്ടിയ അഭിഷേക വെച്ചനെ നോക്കി എന്നെ പൊന്നൊടുപ്പിച്ചിരിക്കുന്ന എന്നോട്ട് ചിരിക്കുന്നു. അമ്മയാണ് സത്യം, കള്ളത്തരം പറയുന്നല്ലേ. കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ ഇടവലത്തെ നല്ല ആൾക്കാർ പറയും, ഈ ജാനുവിന്റെ നിറ നോക്ക് പാല് പോലത്തെ നിറ, പല്ല് നോക്ക് മുല്ലമൊട്ട് പോലത്തെ പല്ല.
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളെ നാട്ടിലെല്ലാം മുല്ലമൊട്ട് കറുത്തിട്ടാ?
നിന്നാ അമ്മയാണ് സത്യം കള്ളത്തരം പറഞ്ഞല്ലേ. കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ എന്റെ മുടി കാണേനു പനങ്കല പോലത്തെ മുടിയാടാ.
കല്യാണം കഴിഞ്ഞ പാട് ബന്ധു വീട്ടിലെല്ലാം കേറി ഇറങ്ങാൻ പോന്നേരോ ഞാൻ പുഴക്കലെ പവീന്റെ ഗുഡ്സ് ഓട്ടർഷ വേറെ പിടിക്കലേ, ഇവളെ മുടി കൊണ്ടുപോയേ ഓലക്ക പറയണ.
പോന്നേരം അതിനെ നിങ്ങളിങ്ങനെ തമാശയാക്കുന്നെങ്കിൽ ഞാൻ ആരാ കൂടിയെങ്കിലും അങ്ങ് പോവും. ആ അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് ഞാൻ പോ
ഇനി ആരോടി പോയ? ഓ ഓ ഇവളെ വിചാരം ഇവള് പോകുമ്പോൾക്ക് ഇവളെ പയ്യന്റെ ആൾക്കാർ ക്യൂ ആന്ന.
അങ്ങോട്ട് പോ.
ആരിക്ക് വേണില്ല.
എന്താ എന്താ ഇവരൊരു കമ്പനിക്കാരനുണ്ട് കണ്ണൻ. കണ്ണൻ എന്നെ കാണുമ്പോ ഒരു തുള്ളിക്കളി മൂളിപ്പാട്ടുമെല്ലാം ജാസ്തിയാ കണ്ണൻ.
കണ്ണനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ?
ഓന് ആക്രി കച്ചവട പണി, പഴയ ഉടപളി സാധനങ്ങളോടല്ലോ ഓന് വലിയ ഇഷ്ട.
ആ അമ്മയാണ് ശരിക്കല്ല, സത്യത്തിൽ എനക്ക് കിട്ടേണ്ടതല്ല, എന്നെ കമല ചതിച്ചതാ. ആ എന്തെന്നാ സംഭവം എന്ന് വെച്ചാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മിടിയാല നാരായണൻ എന്നോട് ഭയങ്കര ഇട്ട്. അന്നേരം കമല പറഞ്ഞു, ജാനു ജാതി മാറിയിട്ടൊന്നും കഴിക്കരല്ലേ മോളെ, ഏത് ജാതിയാലെന്താ ഇഞ്ചാതി ആർക്കും കിട്ടരുതാ ഞാൻ പറയുന്നത്. എനിക്കിപ്പോ ഓർമ്മയുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നെടിയാല നാരായണന് കണക്കില് നൂറില് തൊണ്ണൂറ്റൊമ്പത് മാർക്കെന്ന് നാരായണന് കിട്ടലുണ്ട്.
അങ്ങനെ നൂറിന് തൊണ്ണൂറ്റോ ബാക്കി ഒരു മാർക്ക് പോയി.
തൊണ്ണൂറ്റൊമ്പത് അയ്യോ ഒരു മാർക്കല്ലേ കുരിപ്പേ ഇങ്ങക്ക് കിട്ടൽ. കുറ്റം പറയുന്നല്ല മോളെ സരോജിനി, കല്യാണം കഴിച്ചിട്ട് ഇതുവരെ മധുരമുള്ളൊരു ബാക്കി ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
മധുരമുള്ളതെന്നല്ല ഞാൻ പറഞ്ഞു, ലഡു, ജിലേബി, അലുവ.
എന്തെന്നാ പറഞ്ഞേ? അതല്ല അതല്ല, നമ്മള് സ്നേഹത്തിലൊരു വാക്ക് ഉദ്ദേശിക്കൂല, അതാ ഉദ്ദേശിച്ചത്. പറഞ്ഞു രണ്ടു ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം എന്നെ ഡാർലിംഗ് എന്നാ വിളിച്ചേ. എല്ലാ കളപ്പാട്ട ആ എന്തിനും രണ്ടു ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം എന്നൊക്കെ ഒരു സ്നേഹ കൂടുതൽ ഡാർലിംഗ് എന്ന് വിളിക്കുവേ.
അത് വെള്ളം കുടിച്ചിട്ട് ഇന്റെ പേര് ഞാനങ്ങ് മറന്നു കഴിഞ്ഞാൽ
ഭാര്യന്റെ പേര് മറന്നു ആദ്യത്തെ ഭർത്താവ് പറയാം. കുറ്റം പറയുന്നല്ലേ മളെ, വയസ്സാങ്ക ഷുഗറുണ്ട്, കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്.
ഇതൊന്നും ഇന്റെ അറിന്ന് കൊണ്ടുപോകല്ലേ, ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തല്ലോ. ഒലക്ക കുറേ
ഞാൻ പറയട്ടെ, രണ്ടു ദിവസം മുമ്പേ ഇങ്ങോട്ട് തലകുഞ്ചിക്കുന്നത് ഞാൻ പറയാം. രണ്ടു ദിവസം എന്റെ അമ്മ രണ്ടു ദിവസം മുമ്പേ കുങ്കുവാച്ചേരി ചന്ദ്രൻ മാഷ് കേളപ്പാട്ടിനെ കണ്ടേരം കേളപ്പാട്ടിനോട് പറഞ്ഞു, മാഷെ കേളപ്പാട്ട് നിങ്ങൾക്ക് പ്രഷറും ഷുഗറും ഉള്ളല്ലേ, ഞാൻ കുറച്ച് മാഷം മാറി മൂന്നാല് കിലോമീറ്റർ നടക്കുന്നുണ്ടെങ്കിലും പോരി എന്ന് പറഞ്ഞ് കേളപ്പാട്ടിനോട്. അപ്പൊ അവിടെ കേളപ്പാട്ട് മാഷോടേക്കുന്ന ഞാനും കൂടി വന്ന എത്ര ആളുണ്ടാവും മാഷെന്ന്. അപ്പൊ അവിടെ മാഷ് പറഞ്ഞ് നിങ്ങളും കൂടി വന്ന പന്ത്രണ്ടാളുണ്ടാവും. ഈ പന്ത്രണ്ടാളെന്ന് കേട്ടരും കേളപ്പാട്ടിന് ചോദിക്കുന്നത് എന്നാ പിന്നെ നടക്കണം, നമുക്കൊരു വണ്ടി കൂട്ടിപ്പോയാ പോരെ വ്യായാമത്തിന്.
കുറേ
നിങ്ങൾ കുറവാക്കാൻ വന്നതാ ഇവിടെ.
എന്നെ കുറവാക്കാൻ നീ
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇതെല്ലാം മേലെ ഒരാൾ കാണുന്നുണ്ടെന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്ക് വേണം. ആ
മേലെ നാര് തെങ്ങുമ്പോ കയറുന്ന ബിജു ഉണ്ടോ മേലെ നോക്കുമ്പോ?
നിങ്ങൾ കുറവാക്കാൻ വന്നതാ ഇവിടെ.
നീയല്ലേ എന്നെ കുറവാക്കും?
എന്ത് കുറവാക്കി എന്ത് കുറവാക്കി തീർത്തേ?
എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞു.
കാലുമത്തിക്കല്ല കുരിപ്പേ, നിങ്ങൾ അടിയിൽ കൊടുക്കാത്ത കുറവാക്കരുത്. ചിരിക്കൽ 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 കേളപ്പാട്ടാ
ഞാനോ എന്തെന്നാ ഞാനും പറഞ്ഞേ?
അറിയാണ്ട് വായിന്ന് വീണു ഏതാ കേളപ്പാട്ട?
എന്തറിയാണ്ട് വീണ് പോയെന്ന് എനക്കും എനിക്കും മാത്രം അറിയുന്ന രഹസ്യം ഈ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞില്ലേ?
കേളപ്പാട്ട കേളപ്പാട്ട
ഇനി ഞാൻ എങ്ങനെ ആൾക്കാരോട് മുഖത്ത് നോക്കും?
കേളപ്പാട്ട എന്റെ അമ്മ
ഞാനും ഞാൻ എങ്ങനെ നാട്ടിൽ ജീവിക്കും?
കേളപ്പാട്ട എന്റെ അമ്മ എന്തെന്നാളി
ഇല്ല, എന്നോട് ശരിയാവില്ല. ഇന്നെ ഞാൻ ഡ്രൈ വാഷ് ചെയ്യുന്നു.
എന്തെന്നാ
ഇനി എന്നോടുള്ള ജീവിതം ഇല്ല, ഇന്നെ ഞാൻ ഡ്രൈ വാഷ് ചെയ്യുന്നു.
പണങ്ങിയാ പണങ്ങി. നേരത്തെ ആണുങ്ങളോടാ പറഞ്ഞ്, ഇനി പെണ്ണുങ്ങളോടാ പറയാനുള്ളത്. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ ഉണക്കം പണക്കലുണ്ടാവും. സ്നേഹത്തിൽ രണ്ട് വാക്ക് പറഞ്ഞ ഏത് ഭർത്താക്കന്മാരും പണക്കന്മാരും.
ഏതിലും എന്നെ കൂട്ടണ്ട, ഞാൻ വരൂല്ല, എനിക്ക് വരുവാനാവില്ല എന്ന് പറഞ്ഞാൽ വരുവാനാവില്ല.
ഞാനോടത്ത് എങ്ങനെയാ കേളപ്പാട്ടിന്റെ പണക്കം മാറ്റുന്ന കണ്ടോളെ?
ഏ ഇവള് വിളിക്കുമ്പോഴൊക്കെ അപ്പാടങ്ങ് പോയി കൂടുന്നല്ലേ.
കേളപ്പാട്ട എന്റെ പഞ്ചാരല്ലേ?
ഏ ആണ്ടാ ജാനു, എന്നോട് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞ, എനക്ക് വരുവാനാവല്ല ജാനു.
എന്റെ മുത്തല്ലേ?
ജാനു, എനക്ക് വരുവാനാവ. ഭർത്താവിനെ അതല്ല കിട്ടിയെന്നാലേക്കുമ്പം കുടിച്ചോടാ ജാനു.
അതാകില്ല, അതില്ല കേളപ്പാട്ട. നിങ്ങളെല്ലാരും ഒരു കാര്യം മനസ്സിലാക്കണം. കേളപ്പാട്ടൻ കള്ള് കുടിച്ചിട്ട് വയറ്റിന്റെ ഇവിടെ വലിയൊരു മൊയയുണ്ട്.
ജാനു,
അതിന്റെ എക്സ്റേ എടുക്കാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞാച്ചാ കുറിപ്പ് കള്ളും കുടിച്ച് വന്നാ എങ്ങനെയാ പോരെയുള്ളവർക്കൊരു സമാധാനം ഉണ്ടാവുക? എല്ലാ കേളപ്പാട്ട, നിങ്ങളെ ഡോക്ടറെ അടുത്ത് വയറ്റിലെ മൊയന്റെ എക്സ്റേ എടുക്കാൻ പറഞ്ഞാച്ചല്ലേ ഡോക്ടർ എന്തെന്നാ പറഞ്ഞേ?
ആ ആ ജാനു, ഞാൻ ഡോക്ടറെ എടുക്ക പോയി, എക്സ്റേ എടുത്ത് ഡോക്ടറെ എടുക്ക പോയി. എക്സ്റേ നോക്കിയിട്ട് ഡോക്ടർ പറയുന്ന എക്സ്റേയിൽ മുഴ കാണുന്നുണ്ട്, അത് മുറിച്ച് മാറ്റണമെന്ന്. എനിക്ക് പേടിയല്ലേ ജാനു?
എല്ലാ ഈലെടുത്ത് മൊയ മൊയ കാണങ്ങൾക്ക് ഇതാ മൊയ മുറിച്ച് മാറ്റി.
ആ ഇതെവിടെയാണ് മുഴ?
നിങ്ങളോട് എക്സ്റേ എന്ന് മൊയ വെട്ടിക്കഴിഞ്ഞാ വയറ്റിലെ മൊയ പോകുന്ന താരാ നിങ്ങളോട് പറഞ്ഞേ?
അല്ല, അങ്ങനെ കാണാൻ പാടില്ല.
വയറ്റ് കാണുവാൻ പാടില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങളിങ്ങനെ വയറ്റില് വലിയ മൊയ്യും വെച്ച് നടന്ന നിങ്ങൾ മരിച്ചോ ഇല്ലേ കേളപ്പാട്ട?
ഞാൻ മരിച്ചു പോയി ജാനു.
എന്താ ആ
ജാനു, ഞാൻ കുറെ ആയി എന്നോട് ചോദിക്കണമെന്ന് വിചാരിക്കുന്നു.
എന്തെന്നാ കേളപ്പാട്ട?
ഞാനത് വാങ്ങി മരിച്ചു പോയാല് നീ വേറെ കല്യാണം കഴിക്കോ ജാനു?
നിങ്ങളഥവാ മരിച്ചാല് എന്റെ അമ്മ, ആളുകൾ കേട്ടാ എന്തെന്നാ വിചാരിക്കുക? അങ്ങനെ കേളപ്പാട്ട, വയസ്സാം കാലത്ത് നിങ്ങൾ മരിച്ചാല് ഞാൻ ഈ വയസ്സാം കാലത്ത് വേറെ കല്യാണം കഴിച്ചു പോവേനെ, അങ്ങനെ പോവാ?
അല്ല ജാനു, അന്നേരം ഒറ്റയ്ക്ക് ഇനി എങ്ങനെയാ ജാനു ജീവിക്കുക?
എന്റെ അനിയത്തിയിലൊരു പാറു ഓളുടെ കല്യാണം കഴിച്ചിങ്ങനെ ഞാനും ഓളും അങ്ങ് ജീവിക്കും. അല്ലാണ്ട് വേറോട് എന്തെന്നാടാ ഞാൻ പറയണ്ടേ? എല്ലാം അല്ല പോയല്ല ഇങ്ങോട്ട് ചോദിക്കട്ടെ. അഥവാ ഞാൻ ആദ്യം മരിച്ചെങ്കിൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവാ?
ആന്ത് വർത്താനാ ജാനു നീ പറയുന്നത്? ഞാനും എന്നെപ്പോൾ തന്നെയാ, ജനിയത്തിന്റെ കൂടി ഞാനും അങ്ങ് ജീവിക്കും.
ഇതെന്തെന്നാ കേളപ്പാട്ടാ പറയുന്നത്? ഇതെല്ലാം സങ്കടം കൊണ്ട് പറയുന്ന. നമുക്കൊരു കാര്യം ചെയ്താലോ, കേളപ്പാട്ടിനെ സന്തോഷിപ്പിക്കുന്ന നല്ലൊരു പാട്ട് പാടിയാലോ? ഇല്ലേ? പാലാപ്പള്ളി എന്നുള്ള പാട്ട് പാടിയാ ഡാൻസ് കളിക്കും നിങ്ങള്? എന്നാ നേരെ ഇങ്ങ് പോരി, പാലാപ്പള്ളി എന്നുള്ള പാട്ട് പാടാലോ കേളപ്പാട്ട. അതെല്ലാം വെക്ക് ബാ. ആ ബാ ഏ എല്ലാരും വന്നാ കുറച്ചാളെ കുറച്ചാളെ എന്നേ വരുന്നു. ആ വേണ്ട.
വീണ്ടും അവർ അടിപൊളി ഒരു സോങ് പാടുകയാണ് കേട്ടോ. പാലാപ്പള്ളി തിരുപ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടികളൊക്കെ കയറി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. നമ്മുടെ കേളപ്പേട്ടനും ജാനു ഏട്ടത്തിക്കും വോയിസ് ഓവർ കൊടുക്കുന്നത് അപ്പോൾ ആരാന്ന് മനസ്സിലായില്ലേ? ആ ആൾക്കാരെയൊക്കെ ഒന്ന് നേരിട്ട് കാണാൻ പറ്റി. It's first time. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ചിരിച്ച് ചത്തക്കണ്, അത്രക്കും നല്ല മനോഹരമായ അവരുടെ ആ ഭാഷയും കാര്യങ്ങളൊക്കെ കേട്ട് ശരിക്ക് ഇവരുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് ചിരിച്ച് ഉപ്പാടിളകി ഗൈസ്, അത്ര തന്നെ. അപ്പോൾ ഇവിടെ അവർ പാട്ട് പാടുന്നോണ്ട് മ്യൂസിക് കൊടുക്കാതിരുന്നത് കോപ്പിറൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവരുടെ സൗണ്ട് ഒരു പ്രത്യേക സൗണ്ടാണല്ലേ, ഒരു വല്യമ്മച്ചിമാർ.